എറണാകുളം മറൈൻ ഡ്രൈവിൽ Flower show നടക്കുകയാണ്. അത് കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. Cochin Flower ഷോയുടെ ഫോർട്ടിയത്ത് Flower show ആണ് നടക്കുന്നത്. Flower show മാത്രമല്ല കേട്ടോ, അവിടെ ഒരു ഹ്യൂജ് ക്രിസ്മസ് ട്രീ ഉണ്ട്, ഫുഡുണ്ട്, അങ്ങനെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പാർക്കിൻ്റെ അടുത്ത്, നെഹ്റു പാർക്കിൻ്റെ അടുത്തൂടെയാണ് പോണത്. അവിടെയൊക്കെ നല്ല അടിപൊളി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവ് Flower ഷോയുടെ അടുത്തെത്തി ടിക്കറ്റ് എടുത്തു. നൂറ് രൂപയാണ് അഡൾട്ടിന് നൂറ് രൂപയും കുഞ്ഞുങ്ങൾക്ക് ഫിഫ്റ്റി റുപ്പീസുമാണ്. അടിപൊളിയായിട്ട് നമുക്ക് കയറുമ്പോൾ തന്നെ first impression is the best impression. നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള ഫ്ലവേഴ്സാണ്. കെട്ടുവള്ളം, പഴയകാലത്തെ കിണർ, കുടില്, പിന്നെ ഒരു വലിയൊരു കേക്ക്, ഫ്രൂട്ട് കേക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആയത് കൊണ്ട് തോന്നുന്നു കേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഒരു രണ്ട് പീക്കോക്കിന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൈക്കിളിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡോറ ബുജി. പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻസിൻ്റെ അകത്തൊക്കെ ഫ്ലവേഴ്സ് വെച്ചിരിക്കണു. അങ്ങനെ പിന്നെ നമുക്ക് ഫോട്ടോ സെക്ഷൻ ഉണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സെക്ഷൻ. അങ്ങനെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മെയിൻ ഹോളാണ് കേട്ടോ. അവിടെ നമ്മളങ്ങ് കയറി കഴിയുമ്പോൾ പിന്നെ റൈറ്റ് സൈഡിൽ അദീനയും ലെഫ്റ്റ് സൈഡിൽ ഓർക്കിഡുമാണ്. അദീനയുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണാൻ പറ്റും. പല കളറിലുള്ളതും പല ലെയേഴ്സ് ആയിട്ടുള്ളതും കാണാൻ പറ്റും. ഈ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന രീതിയിലാണ് കേട്ടോ ഓർക്കിഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ബിഗ് ഫ്ലവേഴ്സാണ്. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറേഞ്ച്മെൻറ്റ് കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തേക്കാളും നന്നായിട്ട് അവർ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങ് ഓടി പോയി പറിക്കാൻ തോന്നും. പിന്നെ അവിടെയൊക്കെ ഫുൾ വിസിലടിക്കുക കേട്ടോ, അത് നമുക്ക് തൊടാൻ പോലും പറ്റത്തില്ല. പിന്നെ ഇത് ബൊഗൈൻവില്ലയുടെ ഒരു അറേഞ്ച്മെൻ്റ് ആണ്. എന്തുമാത്രം നോക്കി. അത് കഴിഞ്ഞാൽ പിന്നെ ടെറേറിയമാണ്. ഒരുപാട് ടെറേറിയമുണ്ട്. പിന്നെ ബോൺസായി മരങ്ങളുണ്ട്. എല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കാണാനായിട്ട്. വലിയ മരങ്ങൾ പിന്നെ കൊച്ചു ചട്ടിക്കകത്തിരിക്കുമ്പോൾ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. പിന്നെ ഇത് ഇൻസെക്ട് ക്യാച്ചിങ് ഫ്ലവേഴ്സാണ്. അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ ആരെ വെച്ചിരിക്കുന്നത്, അവരുടെ നഴ്സറി ഏതാണ് എന്നൊക്കെ അവിടെ പേരൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും മേടിക്കുന്നതിലൊക്കെ ഈ നമ്പേഴ്സൊക്കെ എടുക്കാൻ പറ്റും. അത് നമുക്ക് അവരുടെ ആ നഴ്സറി പോയി വാങ്ങാനും പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ആ കയറി വരുന്ന ഹോളിൻ്റെ ഒരു മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. അവിടുന്ന് പിന്നെ അങ്ങ് വീണ് നീങ്ങി കഴിയുമ്പം ആന്തൂറിയത്തിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. പല സൈസിലുള്ള പല കളേഴ്സിലുള്ള ആന്തൂറിയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് സ്റ്റോൺസ് ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗാർഡൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് ഇവിടെ കാണിച്ച് വെച്ചിട്ടുള്ളത്. അത് നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഗാർഡൻ മേക്കിംഗ് ചെയ്യുന്നവർക്ക് ഒരു ഐഡിയ ഒക്കെ കിട്ടും.
നന്നായിട്ടുണ്ടല്ലേ? നന്നായിട്ട് പെബിൾസ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ കൊതിയാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറം തന്നെ ഒരുപാട് തരത്തിലുള്ള ഫ്രൂട്ട്സ് മരങ്ങളുണ്ട്. ഒത്തിരി തരം ഫ്രൂട്ട്സ് മരങ്ങൾ അവർ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. ആന എന്ന് പറയുമ്പോൾ കുട്ടികൾക്കും വലിയവർക്കും വലിയൊരു കൗതുകമാണല്ലോ. എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്. ഒത്തിരി പേര് അവിടെ പോയി ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും ഫ്ലവേഴ്സാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, എത്ര നന്നായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ സ്റ്റാർ ഷേപ്പിലൊക്കെ ജമന്തിയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് മുഴുവനും ബന്ദിയാണ്. പല കളേഴ്സിലുള്ള ബന്ദിപ്പൂ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്. നമുക്കവിടുന്ന് പോരാൻ തോന്നത്തില്ല. പിന്നെ എത്ര ക്രൗഡ് വന്നാലും ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിലാണ് കേട്ടോ അവർ പാത്തൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വഴിയൊക്കെ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആനിമൽസും ബേർഡ്സും ഒക്കെ അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സ്റ്റാച്യൂസ് ആണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണെങ്കിലും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലില്ലി പിന്നെ ഇന്ന് ഈ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റും ലില്ലിയാണ് കേട്ടോ. മൂന്ന് കളറിലുള്ള ലില്ലി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Pink, cream, orange, white, sorry നാല് കളറാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുവാണേ. പിന്നെ ഇവിടെ ഒരു അണ്ണാരക്കണ്ണൻ ഇരിപ്പുണ്ട്, ഒരു ഫ്രൂട്ടൊക്കെ പിടിച്ചിട്ട്. അടിപൊളിയാണ് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ രണ്ടാം തീയതി കഴിഞ്ഞ് ഈ ചെടികളെല്ലാം അവിടെ സെയിലിനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം വാങ്ങാം. എന്ത് രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ലില്ലി തന്നെയാണ്. അത്ര നന്നായിട്ട് അവർ വെല്ലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്നതും ഈ ലില്ലി ചെടികളുടെ അടുത്താണ് കേട്ടോ. കാരണം അത്ര ഭംഗിയാന്ന് പറഞ്ഞാൽ പോരാ, അത്ര ഭംഗിയാണ് ലില്ലിപ്പൂ കാണാനായിട്ട്. അതിൻ്റെ ഇപ്പുറ സൈഡ് മുഴുവൻ ഡാലിയാണ്. പല സൈസിലും പല കളേഴ്സിലുള്ള ഡാലി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മുഴുവൻ ഗ്ലാഡിയോലാസ് ആണ്. പിന്നെ സീനിയപ്പൂവിലെ ചെറിയ ടൈപ്പ് സീസണൽ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. പിന്നെ വാടാമുല്ലപ്പൂവ്, വീണ്ടും സീനിയപ്പൂവിന് ചെറിയ കളക്ഷൻ, പിന്നെ ചീരപ്പൂവ് എൻ്റെ കളക്ഷൻ. അങ്ങനെ എല്ലാം കൂടെ മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ. കാണാത്തൊരു മസ്റ്റായിട്ടും പോയി കാണണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്, ഒരു രക്ഷയില്ല. എത്ര ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ വീഡിയോ കാണുന്നേക്കാളും ഏറ്റവും ഭംഗി നമ്മൾ നേരിൽ പോയി കാണുമ്പോൾ തന്നെയാണ്. വീണ്ടും ഞാൻ ആ ലില്ലിപ്പൂവിൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. എനിക്ക് അവിടുന്ന് പോരാൻ തോന്നുന്നില്ല. ഇപ്പുറ സൈഡിൽ ആദ്യം അപ്പുറ സൈഡിൽ പോയി എടുത്തു, പിന്നെ ഇപ്പുറ സൈഡിലൊന്ന് വീണ്ടും സെൽഫിയൊക്കെ എടുത്തു. ഈ കാട്ടുപോത്ത് അടിപൊളിയല്ലേ? എവിടെ നോക്കിയാലും അവനെ കാണാൻ പറ്റും. ഇത് നമ്മൾ വീണ്ടും അങ്ങറ്റം മുതൽ ഒരു വ്യൂ ഞാൻ എടുത്തതാണ് കേട്ടോ. മൊത്തം ആ ഹാളിൻ്റെ മൊത്തം ഒരു വ്യൂ ഒന്ന് എടുത്തതാണ്. നല്ല അടിപൊളിയായിട്ടില്ലേ? എന്തൊരു ഭംഗിയല്ലേ? വീണ്ടും ആതുരത്തിന് തന്നെ കളക്ഷനാണ് കേട്ടോ. ഇതെല്ലാം ക്രീപ്പേഴ്സ് ആണ് കേട്ടോ. ഇത് കമ്പി വളച്ചതിനെ സെറ്റ് ചെയ്യണം. അനിയത്തി അതിനൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വയസ്സാർക്കൊക്കെ ഇരിക്കാനായിട്ട് അവിടെ ബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഇഷ്ടമായിട്ടോ എനിക്കിത് കാണാനായിട്ട്. വെള്ളത്തിലിടുന്ന എന്തോ ഒരു ചെടിയാണ്, അത് എൻ്റെ അടുത്തില്ല. ഇത് മമ്മി ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അത് ഒരു വളരെ നല്ല കാര്യമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെയൊക്കെ ബെഞ്ച് ഇട്ടിട്ടുണ്ട്, പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കൊന്ന് ഇരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. പിന്നെ ഓരോ നേഴ്സറിയുടെയും അവർ അവിടെ പേരൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതും ഒരു നല്ലൊരു കാര്യമാണ്. നമുക്ക് എപ്പോഴെങ്കിലും വാങ്ങണമെങ്കിൽ അവിടെ പോയി വാങ്ങാൻ പറ്റും. പിന്നെ വെള്ളത്തിലിരുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷനുണ്ട്. എന്ത് ഭംഗിയല്ലേ ഈ ഇതൊക്കെ കാണാനായിട്ട്. അതിൻ്റെ വേരൊക്കെ കാണാൻ എത്ര ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. സൂപ്പറായിട്ടുണ്ട് അല്ലേ? കുടം പോലെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി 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 ഇഷ്ടമായി കേട്ടോ. കാണാത്തൊരു മസ്റ്റായിട്ടും പോകണം. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം പോയി കണ്ടിട്ടോ. ഒരു പ്രാവശ്യം പോയി ഞാൻ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു. രണ്ടാമത് പോയിട്ട് ഞാൻ ഒന്നും കൂടെ പോയി ആസ്വദിച്ചിട്ട് വന്നു കേട്ടോ. ഗ്ലാഡിയോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അതൊക്കെ ഒന്നും കൂടെ ഞാൻ വീഡിയോ ഇപ്പുറ സൈഡിൽ നിന്ന് വന്ന് വീണ്ടും എടുക്കുകയാണ്. ഞാൻ മൊത്തം വീഡിയോ എടുത്തിട്ടുണ്ട്. കാണാത്തവർക്ക് മസ്റ്റായിട്ടും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധം Flower show യുടെ മൊത്തം ഒരു ഐഡിയ ഒക്കെ കിട്ടും. കാങ്ഗ്രൂവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് ഓസ്ട്രേലിയ പോകണം, കാങ്ഗ്രൂവിനെ കാണുന്ന എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. നടക്കുമോ ആവോ, ദൈവം അനുവദിച്ചാൽ ഒരുപക്ഷെ പോകാൻ പറ്റുമായിരിക്കും. പിന്നെ ഇൻഡോർ പോട്ട്സിൻ്റെ ഒക്കെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ അവിടെയുണ്ട്. ഒരുപാട് വെറൈറ്റി പോട്ട്സൊക്കെ ഞാൻ അവിടെ കണ്ടു കേട്ടോ. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ബോട്ടിലും കൊണ്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് കോളേജ്, ഏതൊരു കോളേജാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പീക്കോക്ക്, ഒരു ഹൗസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മെഡിസിൻ പ്ലാന്റ്സിൻ്റെയും പിന്നെ ഒരുപാട് ട്രീസിൻ്റെ ഒക്കെ ഒരു കളക്ഷനാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. ഞാൻ കാണാത്ത ഒരുപാട്, എന്നുവെച്ചാൽ പല എക്സിബിഷനിലും കാണാത്തത് ഞാനിവിടെ കണ്ടു. ഒരുപാട് ട്രീസ് എനിക്കിവിടെ കാണാൻ പറ്റി.
പിന്നെ ഈ വേദക്കിടുമ്പം പല ഇലകളും മമ്മി പറയാറുണ്ടെങ്കിലും പലതൊന്നും എനിക്ക് കരിങ്ങോട്ട ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കരിങ്ങോട്ട ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഞാൻ കരിങ്ങോട്ടയുടെ ഇല കാണുന്നത്. കാരണം ചേച്ചിമാരുടെ മക്കളൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പം ഞങ്ങളാണ് കേട്ടോ പ്രസവരക്ഷ നോക്കിയത്. അപ്പോൾ കുറേ മരങ്ങളുടെയൊക്കെ ഇല ഇട്ടിട്ടാണല്ലോ വേത് കുളിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ എനിക്കറിയാം, ചിലതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ കരിങ്ങോട്ട ഞാൻ ഇതിൻ്റെ ചെടി കാണുന്നത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. പിന്നെ രുദ്രാക്ഷം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, രുദ്രാക്ഷം കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സ് എനിക്ക് കാണാൻ പറ്റി. കാണാത്ത കുറേ കാര്യങ്ങൾ ഞാനിവിടെ കണ്ടു. അതെനിക്ക് ഒരുപാട് സന്തോഷം തന്ന കാര്യമാണ് കേട്ടോ. പിന്നെ പേരാലും അരയാലും ആ ഒരു ഡിഫറൻറ്റ് എനിക്കിവിടെ കാണാൻ പറ്റി. കായ ഞാൻ ആദ്യമായിട്ട് കായത്തിൻ്റെ ചെടി ഞാൻ കാണുന്നത്. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ മുഞ്ഞ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, മുഞ്ഞ എന്താണെന്ന് കാണാൻ പറ്റി. പ്ലാസ്റ്റിക് കൊണ്ട് എന്തെല്ലാം ചെയ്യാമെന്നിവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ കോളേജ് ചെയ്തിരിക്കുന്നതാണ് വീട്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ഫാദർ, ട്രീസ്, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ. പിന്നെ കൂണ് കൃഷി എങ്ങനെ ചെയ്യാമെന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ചിപ്പിക്കൂണാണ് കൃഷി ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവർക്ക് വലിയൊരു അനുഭവം തന്നെയാണ് ഇത് കാണുന്നത്.
അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോളൊക്കെ ഉണ്ട്. ആ സ്റ്റോളിൽ നമുക്ക് ഈ ചെടികളൊക്കെ മേടിക്കാം. നമ്മൾ ഐസ് മേളയ്ക്ക് പോകുന്നതിൻ്റെ മുക്കാൽ ഭാഗം സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അതെല്ലാം വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പോട്ട്സൊക്കെ മേടിച്ചു. പിന്നെ കോലാപ്പൂരി ചെരുപ്പ് മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. മൊത്തത്തിലെല്ലാം കൊണ്ടും നല്ലൊരു ട്രീറ്റ് തന്നെയായിരുന്നു കേട്ടോ. കണ്ണിനും മനസ്സിനും നല്ലൊരു ട്രീറ്റ് തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഐസ് മേളയുടെ മുക്കാൽ ഭാഗം തന്നെ ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ കുറേ മറ്റേ കത്തിയൊക്കെ മേടിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കേട്ടോ. എന്താണെങ്കിലും കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ ഒരു ദിവസം വൈകിട്ട് ഇറങ്ങുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ പോവുകയാണെങ്കിൽ പാർക്കിലൊക്കെ പോയി മേളയൊക്കെ കണ്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് തിരിച്ചു പോരാം. അത്യാവശ്യം നല്ല നല്ല കാര്യങ്ങളെല്ലാം തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നഷ്ടമല്ല, നൂറ് രൂപ കൊടുക്കുന്നത് എന്താണെങ്കിലും നഷ്ടമല്ല. പിന്നെ ഒരുപാട് പണ്ടത്തെ മിഠായികൾ, അങ്ങനെ എന്താ പറയണേ, എല്ലാം നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ പിക്കിൾസ് ആണ് കേട്ടോ, പിക്കിൾസ് എല്ലാം തന്നെ ഉണ്ട്. എന്താണെങ്കിലും നൂറ് രൂപ കൊടുക്കുന്നതിൻ്റെ മൂല്യം ഇവിടെ കിട്ടും കേട്ടോ. അത് നമുക്ക് നൂറ് രൂപ പോയി എന്നൊരു സങ്കടമൊന്നും ആർക്കും ഉണ്ടാവില്ല. അത് നന്നായി എന്ന് തന്നെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കൊല്ലത്തെക്കാളും നന്നായിട്ട് ഇവിടെ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഫ്ലവേഴ്സും ഉണ്ടായിരുന്നു താനും. കാരണം ഞാൻ തുടങ്ങി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ പോകുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് ഡേ എല്ലാം ബഡ്സ് ആയിരുന്നു. പക്ഷേ ഇന്നെല്ലാ പൂക്കളും വിരിഞ്ഞത് കൊണ്ട് കുറച്ചുകൂടെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ബഡ്സ് കാണുന്നതിനേക്കാൾ നല്ലതാണല്ലോ വിടർന്ന് കഴിയുമ്പം. എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് പറഞ്ഞു ലില്ലിയൊക്കെ മൊട്ടായിട്ടാണ് നിൽക്കുന്നതെന്ന്. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞപ്പം ലില്ലിയൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷുഗർ ക്യാൻഡി മേടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി, പാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ പയ്യനൊക്കെ ഉണ്ടാക്കി തന്നു. ആ പയ്യനാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. പുറത്തേക്ക് ഇറങ്ങി വീണ്ടും ഈ ചെടികളുടെയൊക്കെ സ്റ്റോളുണ്ട്, ഫുഡുണ്ട്. പിന്നെ അവിടെ ഇതിലെല്ലാം ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് ട്രീ തന്നെയാണ്.
സെവൻറ്റി ഫൈവ് ഫീറ്റിൻ്റെ ഒരു ക്രിസ്മസ് ട്രീ ആണ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് സാന്താക്ലോസ്മാർ വന്നിട്ട് അവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം ക്രിസ്മസ് ട്രീയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളും ഡാൻസ് ചെയ്യും. അതെന്ത് രസം എന്നറിയാമോ കാണാനായിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമായിരുന്നു ഈ സാന്താക്ലോസിൻ്റെ ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഓരോ ദിവസം എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ എത്ര പറഞ്ഞാലും ആരും ലൈക്കും ചെയ്യില്ല, ഷെയറും ചെയ്യത്തില്ല. ഒരു കുഞ്ഞു ലൈക്കല്ലേ തന്നിട്ട് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. It's bye from Cicys Zeya.